മൊത്തമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ സാറേ, മൊത്തം പൊളിഞ്ഞു പോയില്ലേ.
റോഡ് തട്ടിയെങ്കിലേ
അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ അടുത്ത തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് നടപടി ഉണ്ടായില്ലെങ്കിൽ അടുത്ത ഘട്ടം പരാതി, അതിപ്പം വിജിലൻസ് അടക്കമുള്ള എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇത് നമ്മുടെ കോൺട്രാക്ടർക്ക് പറ്റിയിട്ടുള്ള ഒരു ചെറിയ പാളിച്ചൊന്നുമല്ല.
നമസ്കാരം.
ഇതിൻ്റെ അകത്ത് പഞ്ചായത്ത് അധികാരികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും കോൺട്രാക്ടർക്കും വ്യക്തമായ പങ്കുണ്ട്. കാരണം അത് അഴിമതി തന്നെയാണ്. കാരണം ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു റോഡ് ഒരു ടാർ ചെയ്ത് അഞ്ചാമത്തെ ദിവസം ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്യുമ്പോൾ ഐസ് കട്ടയാണ് ഇട്ടിരുന്നെങ്കിൽ ശരിയാ, ടാറിന് പകരം ഐസാണെങ്കിൽ വെയിൽ കൊണ്ടിരുന്നാൽ അതങ്ങോട്ട് ഉരുകിപ്പോകും. ആ ഐസ് കട്ട ഉരുകിപ്പോകുന്നത് പോലെ ടാറ് പോയിട്ട് മിറ്റിൽ പോലും അവിടെ കിടക്കാത്ത എന്ന് പറഞ്ഞാൽ അത്രയും പോലും പശപ്പ് ഇല്ലാത്ത തരത്തിലാണ് ടാർ ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് സാർ അതിൻ്റെ ഗൗരവത്തിനനുസരിച്ച് നടപടി എടുക്കണം. കാരണം ആ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഇപ്പം ഞങ്ങളോട് തന്നെ എല്ലാ ദിവസവും വിളിച്ചിട്ട് നമുക്കതിന് പരിഹാരം ഉണ്ടാകുകയല്ലേ, നമ്മൾ അടുത്ത ഘട്ടം എന്താ ചെയ്യേണ്ടതെന്ന് ആളുകൾ നമ്മളോട് ചോദിക്കുക. ഇത് ഞങ്ങളുടെ അവിടുത്തെ 6-ാം വാർഡിൻ്റെ പാർട്ടിയുടെ കൺവീനറാണ്. ഈ മറ്റേ ഇവരൊക്കെ നമ്മുടെ ആ പ്രദേശത്തുള്ള ആളുകളാണ്. ഇപ്പം ഞങ്ങളൊക്കെ ആയിരുന്നാലും ആ പ്രദേശത്തേക്ക് അമ്പലത്തിലേക്ക് പോകുന്ന ആളുകളുടെ യാത്ര, നമ്മുടെ മുത്തോലപുരത്തുനിന്നും ഇലഞ്ഞിന്ന് വരുന്ന ആളുകൾ അമ്പലത്തിലേക്ക് പോകുന്ന അതിലെയാണ് അത് സ്കൂൾ ബസ് ഓടുന്നത്.
ഏറ്റവും കൂടുതൽ സ്കൂൾ ബസ് ഓടുന്ന വഴിയാണ് ഏറ്റവും കൂടുതൽ.
സ്കൂൾ ബസ്സിലൊക്കെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നേ. കാരണം വിശ്വാസികൾ പോകുന്നത് മറ്റേ നേരം വെളുക്കുന്നതിന് മുമ്പ് പോകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഉത്സവ സമയത്തൊക്കെ ആയിരുന്നാലും ഈ കുഞ്ഞു കുട്ടികളും സ്ത്രീകളും അടക്കം ഭക്തജനങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ അവിടെ നല്ല ജനസാന്ദ്രതയുള്ള മേഖലയാണ്.
വായനശാല, അംഗനവാടി,
അവിടുത്തെ അംഗൻവാടിയുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ഗൗരവം കാണണം.
വായനശാല.
അതിൻ്റെ അകത്ത് സാറ് അത് വളരെ പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ സഹായിക്കണം. അത് അതിൻ്റെ ഗൗരവത്തിനനുസരിച്ച് സാറൊന്ന് ഇടപെടണം. കാരണം അത് കോൺട്രാക്ടറുടെ ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും കൊണ്ടുവന്ന ഒരു ചിപ്സും ടാറും കൂടെ അവിടെ ഒന്നിട്ട് തൽക്കാലം.
ഒരു പഞ്ചറൊട്ടിയിലെന്നുള്ള രീതിയിൽ പുള്ളി ജംഗ്ഷനിൽ
രണ്ട് സ്ഥലത്ത് മിക്സ് ചെയ്തേക്കണേൽ ഒരു കുഴപ്പമില്ല.
ചെയ്യുവാണെങ്കിൽ പഞ്ചറൊട്ടി.
ആ
രണ്ട് സ്ഥലത്ത് സ്റ്റാർട്ടിങ്ങിലും അങ്ങേറ്റം ഇങ്ങേറ്റം രണ്ടറ്റത്തും ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും.
ആ
അത് പാകത്തിന് ടാറുണ്ട്. ബാക്കി സെൻട്രലാണ് മൊത്തം പോയേക്കണത്. ആ ഇറക്കത്തിലും ഇത്രയും മഴ പെയ്തെങ്കിലും ഒരു കുഴപ്പമില്ല.
പിന്നെ സാർ ഞങ്ങൾ വന്നത് ഒരു കാര്യം കൂടെ കൂടിയാണ്. നമ്മുടെ ഇത് ഞങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ കൊടുത്ത് രസീത് മേടിച്ചോട്ടെ. ഞങ്ങളുടെ സാറിനുള്ള പരാതിയാണ് മറ്റേ നമ്മുടെ ആ മറ്റേ MOയുടെ കാര്യത്തിൽ.
ഇന്നിപ്പോൾ തന്നെ എന്ത് തിരക്കാന്നറിയാം അവിടെ. എത്ര നേരം ഞാൻ ഒരു മണിക്കൂർ നിന്നിട്ടാണ് എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് പറയാൻ.